ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഇന്ന് ചായ കുടിക്കുകയാണ്. എന്താ വെച്ചെങ്കിൽ മക്കളൊക്കെ സ്കൂളിൽ പോയി ഭയങ്കര ഒരു തിക്കും തിരക്ക് തന്നെയാണ് കേട്ടോ. മക്കൾ സ്കൂളിൽ പറഞ്ഞേക്കുമ്പോൾ അതിപ്പോൾ എല്ലാവർക്കും അറിയാം, ഉമ്മമാർക്കും അതെ, എല്ലാ ഉമ്മമാർക്കും മക്കൾ സ്കൂളിൽ പറഞ്ഞേക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ബഹളം തന്നെയാണ് അല്ലേ. അപ്പോൾ ആ തിക്കും തിരക്കൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സമാധാനത്തിലിരുന്ന് ചായ കുടിക്കുക. അപ്പോൾ സുഡു ഉണ്ടായിരുന്നു അവിടെ. അവന് പിന്നെ ഇഡ്ഡലിയൊക്കെ കഴിക്കില്ല, നമ്മൾ ചായയുടെ കടി എന്ത് വേണമെങ്കിലും കൊടുത്താൽ അവൻ തിന്നൂട്ടാ. അപ്പോൾ ഇഡ്ഡലി ഇട്ട് കൊടുക്കുകയാണ്. ഇഡ്ഡലിയും പിന്നെ കടലക്കറിയാണ് കേട്ടോ നമുക്ക് ചായക്ക് കടി. അപ്പോൾ അടുക്കള അലങ്കോലമായി കിടക്കുന്നുണ്ട്, ചോറ് ഊറ്റിയിട്ടില്ല, പാത്രം കിടക്കുന്നുണ്ട് കഴുകാൻ. അപ്പോൾ അങ്ങനെ ഒരുപാട് പണിയുണ്ട്. അപ്പോളേ എനിക്കൊരു ഹായ് പറയാനുണ്ട് കേട്ടോ. ഹായ് പറയാൻ ഇന്നലെ ഞാൻ മറന്നു പോയി. അപ്പോൾ ഞാൻ ഹർഷിത മോൾക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താത്താടെ വക ഹർഷിത മോൾക്ക് വലിയൊരു ഹായ് ഉണ്ട്. അതുപോലെ ഷീബ ചേച്ചി ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഷീബ ചേച്ചിക്ക് അതെന്റെ വക വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് പറയാൻ പറ്റിയില്ല. എന്താ വെച്ചെങ്കിൽ കമൻറ്റ് ഞാൻ കണ്ടത് വോയിസൊക്കെ കൊടുത്തതിന് ശേഷമാട്ടോ ഞാൻ കമൻറ്റ് കണ്ടത്. അപ്പോൾ എന്താ അതാണിപ്പോൾ ഞാൻ എനിക്ക് സമാധാനം ഉണ്ടായിരുന്നില്ല ഹായ് പറയാത്ത കാരണേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ബഹളം കേൾക്കുന്നുണ്ടാവും കേട്ടോ. അവിടെ ഇക്കടെ ഉമ്മ അവിടെ നിന്ന് പാത്രം കഴുകുന്നുണ്ടേ. അപ്പോൾ നല്ല ബഹളങ്ങൾക്ക് വോയിസ് കൂടെ കേൾക്കാം. അപ്പോൾ എന്താ പണിയെന്ന് വെച്ചെങ്കിൽ ചോറ് ഊറ്റുകയാണ് കേട്ടോ. പിന്നെ വെയിൽ കാണാണ്ട്, ചെറുതായിട്ട് വെയിലൊക്കെ കാണാണ്ട്. അപ്പോൾ പുതപ്പൊക്കെ ഒന്ന് അങ്ങോട്ട് എടുത്തു തിരുമ്പാൻ. വെള്ളം ഒന്നും വന്നിട്ടില്ല കേട്ടോ. വെള്ളം ഒന്ന് ഡാമിൽ ഷട്ടർ തുറക്കുക തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നലെ സ്റ്റാറ്റസൊക്കെ കണ്ടു ഇവിടുത്തെ മെമ്പറുടെ. അപ്പോൾ ഷട്ടർ തുറക്കാറായിട്ടുണ്ട്, നല്ല വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മറന്ന് എന്റെ ഡാമിന്റെ വീഡിയോ കണ്ടവർക്കറിയാം, ആ വെള്ള സാധനത്തിന്റെ മുകളിൽ മുട്ടിക്കഴിഞ്ഞാൽ ഷട്ടർ തുറക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ മുട്ടി തോന്നുന്നുണ്ട്. നല്ല മഴയല്ലേ പെയ്യണത്. അത് കാരണം ഇന്ന് വെള്ളം വന്നിട്ടില്ല. വെള്ളം വന്നു വൈകുന്നേരത്തെ വന്നിട്ട് ഒരു 5 മണി 5:30 കഴിഞ്ഞിട്ടുണ്ട് വെള്ളം വരുമ്പോൾ. അപ്പോൾ ഇവരെ കുളിപ്പിക്കാൻ കയറിയപ്പോൾ ഉണ്ട് വെള്ളം കഴിഞ്ഞേക്കണു. അപ്പോൾ ഇക്കാടെ ഉപ്പാനും കൊണ്ട് വെള്ളമൊക്കെ അടുപ്പിച്ച് കുറേ തിരുമ്പാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പി, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ പാത്രം കഴുകാട്ടാ. അങ്ങനെ പാത്രം കഴുകാൻ കുറേ ഉണ്ട് കേട്ടോ. ചോറ് ഊറ്റലൊക്കെ കണ്ട് കഴിഞ്ഞു. പിന്നെ എന്താ വെച്ചാൽ ഞാൻ ബക്കറ്റ് വേസ്റ്റ് കൊണ്ടുപോയി ഇടില്ലേ, ആ ബക്കറ്റൊക്കെ കഴുകിയിട്ട് കുറേ ആയിട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് വരച്ചാണ്ട് കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ ഒരു ചീഞ്ചട്ടിയുടെ കോലം കാണട്ടെ നിങ്ങൾക്ക്. അതെന്താ വെച്ചെങ്കിലേ തേങ്ങ വറുത്ത് അരച്ചതാട്ടോ ഞാൻ കടലക്കൂട്ടാൻ വെച്ചേക്ക്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന് കടലക്കൂട്ടാൻ വെച്ചത്. അതാച്ചെങ്കിലും അടി പിടിച്ചു നാളികേരം ഇങ്ങനെ വറുക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി കഴിഞ്ഞാൽ അപ്പോൾ അത് അങ്ങോട്ട് അടി പിടിച്ചു. അതെല്ലാവർക്കും ഉള്ളത് തന്നെയാണ് അല്ലേ. അത് നോക്കി നിന്ന് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഒന്നും ഉണ്ടാവില്ല. അങ്ങോട്ടൊന്ന് നീങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് കരി പിടിച്ച് അടി ആകെ ഇതായിണ്ടാവും. അതുപോലെ തന്നെ ചായ തിളയ്ക്കുമ്പോഴേ ഇപ്പം തിളയ്ക്കും ഇപ്പം തിളയ്ക്കും വെച്ചിട്ട് ഇങ്ങനെ പാൽ ചായ വെക്കുമ്പോൾ അങ്ങനെ ഒരുപാട് വട്ടമൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. തിളയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. ഒന്നങ്ങോട്ട് തിരിയുമ്പോഴത്തേനും അതാ തിളച്ച് പൊന്തി ആ ഗ്യാസുമ്മ കൂടെ ഒക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അടുപ്പിന്റെ മുകളിലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പാത്രം കഴുകലൊക്കെ ഏതാണ്ട് കഴിയാറായി. ഇനി തിരുമ്പൽ അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഞാൻ തിരുമ്പണുണ്ട്, ചോറ് ഊറ്റലൊക്കെ കഴിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് പോകും കേട്ടോ.
അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഷീബ ചേച്ചി എന്നോട് ചോദിച്ചു, മൈലാഞ്ചി എങ്ങനെ ചുവന്നിട്ട് വരുന്നത് എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി മൈലാഞ്ചിയാണ്, നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അത് ഞാൻ ഇപ്പം ഉണ്ടാക്കാറില്ല, മണം ഇക്കാക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ മേടിക്കാൻ കിട്ടും കേട്ടോ. നെയ്ക്കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നികത്തുമ്പോൾ ഇടാനുള്ള മൈലാഞ്ചി മേടിക്കാൻ കിട്ടും. അങ്ങനെ മേടിച്ചിട്ട് ഇടുന്നതാട്ടോ ചേച്ചി. ഞാൻ ഉണ്ടാക്കും, പക്ഷേ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി, അപ്പോൾ അതിൽ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായി ചുവന്ന കളറാവും. പിന്നെ കുറേ ഒരുപാട് ദിവസം ഇങ്ങനെ ഈട് നിൽക്കും കേട്ടോ. കുറേ കഴിഞ്ഞിട്ട് തന്നെ പോവുള്ളൂ. നന്നായി ചുവന്നിട്ട് നിൽക്കും. ടൂടെക്സ് ഇട്ട മാതിരിയല്ല, ടൂടെക്സ് ഇടുമ്പോൾ നമുക്കിങ്ങനെ അടർന്ന് അടർന്ന് പോവുമല്ലോ. ഇതങ്ങനെയല്ല കേട്ടോ, കുറേ കാലം അങ്ങനെ നിൽക്കും. അപ്പോൾ അങ്ങനെ മുറ്റടിക്കാണ്ട് ഇറങ്ങിയിട്ടാ എനിക്ക് പുതിയ ചൂലൊക്കെ മേടിച്ചു കേട്ടാ. അന്ന് ഞാൻ ആ കാറ്റൊക്കെ ഉണ്ടായ സംഭവത്തിൻ്റെ അന്ന് ഞാൻ മേടിച്ചതാട്ടാ ചൂലിക്കാനോട് പറഞ്ഞിട്ട്. മറ്റേ കുറ്റിച്ചൂലുകൊണ്ട് അടിച്ച് കോരിയിട്ട് തണ്ടൽ മുതൊക്കെ ഒരു വിധമായിട്ടുണ്ട്. അപ്പോൾ ഇക്കാനോട് പറഞ്ഞു ഒരു വലിയ ചൂല് മേടിച്ചാട്ട് എന്ന് പറഞ്ഞിട്ട് ഇക്ക വാങ്ങി തന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് അടിക്കാൻ നല്ല സുഖമാട്ടാ, പെട്ടെന്ന് അടിക്കലൊക്കെ അങ്ങോട്ട് കഴിയും. പിന്നെ എൻ്റെ ഉമ്മ പറഞ്ഞു, അനക്ക് ഉമ്മാടെ അവിടെ വീട്ടിൽ കുറേ ചൂലിരിക്കുന്നുണ്ട്, അനക്കൊന്നും പറയായിരുന്നില്ലേ, എന്താ അന്ന് വരുമ്പോൾ ഉമ്മ കൊണ്ടുവന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടാ. പക്ഷേ ഞാൻ വിചാരിച്ചു അവിടെ ചൂലൊന്നും ഇല്ല വിചാരിച്ചിട്ട് ഉമ്മ അങ്ങനെ ചൂല് ഉഴിഞ്ഞിട്ട് ഇങ്ങനെ വെക്കും. ഉമ്മ ആദ്യം അതേട്ടാ, ഞങ്ങൾ പഠിക്കാൻ പോണ സമയത്തൊക്കെ ഉമ്മ ഇങ്ങനെ ഒരുപാട് പട്ടൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ വെട്ടി ഒതുക്കിയിട്ട് ഇങ്ങനെ ചൂലുണ്ടാക്കിയിട്ട് ഒരുപാട് ചൂലിങ്ങനെ വെക്കും കേട്ടോ. അങ്ങനെ ഉമ്മാക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഞങ്ങൾ കുന്നത്ത് താമസിക്കുമ്പോൾ ഉമ്മാടെ തറവാട്ടിൽ താമസിക്കുമ്പോഴേ അവിടെ ഒരു പറമ്പൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോവും. എന്നിട്ട് പട്ടൊക്കെ അങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്ന് അതൊക്കെ വെട്ടി ഉമ്മ ഇങ്ങനെ ഇരുന്ന് ചൂലുണ്ടാക്കും. എന്താ അകത്തിരുന്നിട്ടാണ് ഉമ്മ ചൂലുണ്ടാക്കുക. സീരിയലൊക്കെ കണ്ടിട്ട്, അന്നൊക്കെ സീരിയലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇരുന്ന് കണ്ടിട്ട് ഞങ്ങളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഉമ്മ ഇങ്ങനെ ചൂലുണ്ടാക്കും, ഞങ്ങളെന്തെങ്കിലുമൊക്കെ പഠിക്കും കേട്ടോ. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ചൂലിങ്ങനെ ചീന്തണത്. ഇക്കാടെ ഉമ്മ ഏതാ, ഇക്കാടെ ഉമ്മ അവിടെ ഇരുന്നിട്ട് അവിടെ നിന്ന് മുറ്റടിക്കണ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ അവർക്കൊന്നും പണിയൊന്നുമില്ല കേട്ടാ. അപ്പോൾ ഉമ്മ ഏതാട്ടെ, ഇക്കാടെ ഉമ്മാക്കും അത് ഭയങ്കര ഇഷ്ടമാട്ടാ ചൂലുണ്ടാക്കാൻ. അപ്പോൾ അവരിങ്ങനെ എവിടുന്നേലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പണിക്കൊക്കെ പോകുമ്പോൾ അതുപോലെ ഓരോ സ്ഥലത്തു നിന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവരിങ്ങനെ കൊണ്ടുവന്നിട്ട് അവിടെ ഇരുന്നിട്ട് ചൂലുണ്ടാക്കണ കാണാം. അപ്പോൾ എനിക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അത് കാരണം ഒന്നാമത് സമയമില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ നോക്കിയേ, ഷെബിത്താത്തയുടെ വളപ്പിൽ എന്താ വാഴയുടെ മുകളുണ്ട് കുരങ്ങ നിന്നിട്ടുണ്ട്. അല്ല പച്ചക്കായ ഇല്ലേ, അത് ഇരുന്ന് തിന്നുക. അപ്പോൾ ഞാൻ ഷെബിത്താത്താനെ വിളിച്ചുട്ടോ, ഷെബിത്താത്ത അതാ പോയി നോക്ക് നിങ്ങളുടെ കായൊക്കെ തിന്നണു കുരങ്ങെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആട്ടിയാക്കിയിട്ടാ അവരെ വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ ആട്ടിയാക്കി, അതൊന്നും തിന്നാൻ പറ്റിയില്ല. അപ്പോൾ അതാ പ്ലാവിൻ്റെ മുകളിൽ കയറിയിരിക്കുക. അങ്ങനെ എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു കേട്ടോ. ഞാനേ ഉമ്മാനെ രാവിലെ വിളിച്ചതാണ്. അപ്പം ഉമ്മ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒന്നും കൂടി വിളിച്ചത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഫോണുള്ള കാരണമൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ എടുക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉമ്മാനൊക്കെ ഞാൻ വിളിക്കും രാവിലെ. ഞാൻ എന്താ ചായ കുട്ടികളെയൊക്കെ പറഞ്ഞയച്ച് ആ ചായ കുടിക്കണ സമയത്ത് ഉമ്മാനൊന്ന് വിളിക്കും കേട്ടോ, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
എന്താ ഉപ്പാടെ വിവരങ്ങളും. രണ്ടാൾ മാത്രമുള്ളൂ അവിടെ. ഇനിയിപ്പോൾ അതാ മകൻ വരുന്നുണ്ട്. രണ്ടാൾക്കും ഇപ്പം ഭയങ്കര സന്തോഷത്തിലാണ്, മോൻ വരില്ലേ. അപ്പോൾ രണ്ടാൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഉമ്മ ഇപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അപ്പം അങ്ങനെ എൻ്റെ അനിയത്തീനെ വിളിക്കും, എന്താ അനിയനെ വിളിക്കും. അവൻ ഗൾഫിലാണ്, അവൻ ഇങ്ങോട്ട് വിളിക്കട്ടെ, അവൾ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്നൊന്നും ഞാൻ കാത്തിക്കൊന്നുമില്ല കേട്ടോ. ഞാനൊക്കെ വിളിക്കണം തോന്നി കഴിഞ്ഞാൽ എല്ലാവരും വിളിച്ച് ഞാൻ അന്വേഷിക്കും. ആകെ കൂടി വിളിക്കുക എൻ്റെ ഉണ്ണീനെ, അതുപോലെ ഷംനാനെ, എൻ്റെ അനിയത്തീനെ, ഉമ്മാനെ, ഉപ്പാനൊക്കെ തന്നെ വിളിക്കുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ തന്നെ വിളിക്കുള്ളൂ. ഫ്രണ്ട്സുകളിനൊക്കെ ഒന്ന് അങ്ങനെ മെസ്സേജ് അയക്കുക, അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഞാൻ വിളിക്കും, നെറുപ്പിക്കൊന്നുമില്ല. ഞാൻ മൂത്തതല്ലേ, അവൾ ഇങ്ങോട്ട് വിളിക്കട്ടെ, അവൻ ഇങ്ങോട്ട് വിളിക്കട്ടെ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങോട്ടൊക്കെ വിളിച്ച് അന്വേഷിക്കും. അങ്ങനെയാണ് ഞാൻ. അപ്പോൾ അതൊക്കെ അവിടെ ഒരു ഇരിപ്പ് കണ്ടില്ലേ നിങ്ങൾ? ഞാൻ അവിടെ ഇരുന്നത് എന്താ വെച്ചെങ്കിൽ കൂട്ടാൻ വയ്ക്കാൻ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നാല് എന്താ കൂടുതൽ കുട്ടികളുണ്ടായിരുന്നു, ഒക്കെ മേടിച്ചു കൊടുന്നതാ. അപ്പോൾ അത് പൊരിച്ചേക്കാം, കൂട്ടാൻ വയ്ക്കപ്പോൾ എന്താ വെച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇക്കാടെ ഉപ്പ എന്താ മുരിങ്ങയുടെ ഇല തന്നിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അത് ഫ്രിഡ്ജിൽ ഇങ്ങനെ കെട്ടി എയർ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് എടുത്തിട്ട് ആ എന്നാൽ അത് കൂട്ടാൻ വെക്കാം, കൂടുതൽ കുട്ടി പൊരിക്കും ചെയ്യാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അത് നന്നാക്കാം കേട്ടോ. ഓർമ്മ വന്നപ്പോൾ അത് എടുത്ത് അങ്ങോട്ട് മുരിങ്ങയുടെ ഇല കുറച്ചല്ലേ ഉള്ളൂ, അതങ്ങോട്ട് വേഗം ഊരി. പിന്നെ ഇന്നലത്തെ മീൻ കൂട്ടാനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സുഡു അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കരച്ചിൽ തന്നെ. അവന് മീനൊക്കെ ഇട്ട് കൊടുത്തതാണ്, വെറുതെ കിടന്ന് കരയാട്ടാ. ഇന്നലത്തെ മീൻ കൂട്ടാനിൽ രണ്ട് മീനൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ തിന്നിട്ടുള്ള കെടുപ്പാണ്. എന്നാലും വെറുതെ ഇങ്ങനെ കരഞ്ഞും കൊണ്ട് നിൽക്കും. അങ്ങനെ ഞാൻ തന്നെ ഉള്ളു കേട്ടോ. ഇക്ക കച്ചവടത്തിന് പോയി, അതാ വന്നുട്ടാ. ഞാനത് മുന്നേ പറയാൻ മറന്നു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കച്ചവടത്തിനൊക്കെ പോയത്, മഴയൊക്കെ കാരണം. അപ്പോൾ ഇന്നൊന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വന്നിട്ടുണ്ട്. കച്ചവടമൊക്കെ കഴിഞ്ഞപ്പോൾ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ വന്നുട്ടോ. അപ്പോൾ അങ്ങനെ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ഒന്ന് മണത്ത് നോക്കുന്നുണ്ട്, മറ്റേ ബാഡ് സ്മെല്ലുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇത്തിരി അത്തറൊക്കെ എടുത്ത് പൂശിയിട്ടൊക്കെ പോവാട്ടാ ആള്. എന്താ പള്ളിക്കലേക്ക് ചോറ് തിന്നിട്ടില്ല, കഞ്ഞി കുടിച്ച് 10 മണിക്ക് പറഞ്ഞു. അപ്പോൾ ചോറ് കഴിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഇക്ക വരുമ്പത്തേനും വേഗം എന്താ കൂട്ടാനൊക്കെ തൂമിക്കാനൊക്കെ നോക്കാട്ടാ. അങ്ങനെ തൂമിക്കുന്നത് ഉള്ളി മുളകും കൊത്തിയിട്ട് തന്നെയാണ് കേട്ടോ. പരിപ്പൊക്കെ ഇട്ടിട്ട് തന്നെ വെച്ചേക്കണത്. ആകെ കുറച്ച് തന്നെ ഉള്ളൂ. അതിന്ന് ലേശം എടുത്ത് ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായിട്ടാ. അന്ന് തൂമിച്ചേ നമ്മൾ ഇത്തിരി എടുത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കി നോക്കിയേ, ഇത്തിരി പുളിയും ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പം നല്ല ടേസ്റ്റാട്ടാ ചോറ് കഴിക്കാനൊക്കെ. അപ്പം അങ്ങനെ അതൊന്ന് ലേശം ഞാൻ എടുത്ത് മാറ്റണമൊക്കെ ഉണ്ട്. പിന്നെ വേഗം തുടക്കലൊക്കെ ഇട്ടിട്ട് കഴിച്ചു കേട്ടാ. എന്താ വെച്ചെങ്കിൽ ഒക്കെ വരുമ്പത്തിനും അല്ലെങ്കിൽ ആ തുടച്ചേക്കൂടെ ഒക്കെ നടക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തുടക്കലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് ഇക്കാടെ ചോറ് കഴിക്കലൊക്കെ പകുതിയായിട്ടാ. എന്നിട്ട് ഞാൻ ഇക്കുള്ള ചോറൊക്കെ എടുത്ത് കൊടുന്നത്. അപ്പോൾ ഞാൻ ഇക്കാടെ ചൂടാവണേ, ഓ ഞാൻ വരുമ്പത്തിനും വേഗം തീറ്റൊക്കെ കഴിഞ്ഞൂലേ പറഞ്ഞിട്ട് ചൂടാകുമ്പോൾ ഇക്ക അതിനിപ്പോൾ എന്തൊക്കെ വിശന്നിട്ട് വയ്യ, എനിക്ക് മിണ്ടാണ്ട് നിന്നേന്നൊക്കെ പറയാട്ടാ. ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒപ്പം ഒന്ന് കഴിച്ചൂടെ, അപ്പത്തിനും ചോറ് കഴിക്കൽ കഴിയാറായി എന്നൊക്കെ പറയട്ടാ. അവിടെ അതാ സംസാരിക്കണത്, വേറെ ഒന്നുമല്ല.
അപ്പോൾ അതിൻ്റെ ഇടയിൽ തക്കാളി മേടിക്കുക, സബോള മേടിക്കാൻ പറഞ്ഞിട്ടൊരു വണ്ടിയൊക്കെ ഇതിനെ പോയത് നിങ്ങൾക്ക് കേൾക്കാട്ടാ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്ത് ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. മക്കൾ വരാറായിട്ടുണ്ട്. എന്താ അപ്പോൾ ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഉപ്പാക്കൊരു എന്നെ വിളിച്ചിട്ട് ഇപ്പം എന്നെ വിളിച്ചിട്ടല്ല ഉമ്മാട് പറയാട്ടാ, ഈ എന്തിനാ ഇവരെൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടേ, ഉപ്പ ഉമ്മയും കൂടിയിട്ട് ഇരുന്ന് എൻ്റെ വീഡിയോ വിശേഷങ്ങളൊക്കെ കാണും. അപ്പോൾ ഉമ്മാട് പറയാത്ര ഉപ്പ അവളെന്താ എന്താ എൻ്റെ ഇക്കാടെ ഉപ്പാനെന്താ ഇക്കാടെ ഉപ്പ ഇക്കാടെ ഉപ്പ എന്നിങ്ങനെ പറയണേന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നിങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, ചിലപ്പോൾ എൻ്റെ ഉപ്പയെന്ന് വിചാരിക്കും, ഇതാ വരുന്നുട്ടോ ഉപ്പ. അപ്പോൾ എന്താ അത് അറിയില്ല, അങ്ങനെ പറയണ്ട, ഉപ്പാന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ ഒരു ഉപ്പാക്കൊരു പരാതിയൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ ഉപ്പ അതാ ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്ന് തരാം കേട്ടോ. അപ്പോൾ മഴച്ചാറുണ്ട്, കുട്ടികളുടെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചോന്നൊക്കെ പറഞ്ഞിട്ട് കാക്ക വന്നിരിക്കുന്നുണ്ടെന്നൊക്കെ പറയാട്ടോ ഉപ്പ. ഇക്കാടെ ഉപ്പ എന്നിങ്ങനെ പറഞ്ഞ് ശീലമായി. അപ്പോൾ ഉപ്പ പറയും അങ്ങനെ ഇനി പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അങ്ങനെ പറയണില്ല. അപ്പോൾ അങ്ങനെ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വന്നു. അപ്പോൾ മിച്ചർ ഇന്ന് ചായക്ക് കടി മിച്ചറാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മിച്ചർ. ഒരുപാട് ദിവസമായി ഇത് കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ ഇവിടെ ഹരിയേട്ടൻ്റെ കടയിൽ നിന്ന് ഇങ്ങനത്തെ മിച്ചർ കിട്ടും കേട്ടോ. അപ്പോൾ ഇക്ക ചായക്ക് അത് മേടിച്ചോണ്ട് നിൽക്കണ, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവർ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ഓരോ ഗോഷ്ടിത്തരൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണി കുഞ്ഞോൾക്ക് ചായയിലിട്ടിട്ട് മതി പറഞ്ഞു മിച്ചർ. അവൻ എന്താ ഒറ്റയടിക്കാണ്ട് ചായ കുടിച്ച് തീർക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും എനിക്കതേട്ടാ മിച്ചർ ചായയിലിട്ട് കഴിക്കാൻ എന്താ ഇഷ്ടം. എൻ്റെ ഉമ്മാക്കും എൻ്റെ അനിയത്തിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ മിച്ചർ കഴിക്കണത്. ഞാൻ കഴിക്കണ കണ്ടിട്ട് അവർക്ക് ഓ തിന്നണോക്ക് എന്ന് പറയുന്നുണ്ടാവും. ഭയങ്കര ഇഷ്ടമാട്ടോ ഉമ്മാക്കും അതെ അനിയത്തിക്കും അതെ. ഇങ്ങനെ ചായയിലിട്ടിട്ട് ഇങ്ങനത്തെ ഈ മിച്ചർ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല കപ്പലണ്ടിയൊക്കെ ഉണ്ടേ. അപ്പോൾ ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ അങ്ങനെ കേട്ടോ, മിച്ചർ മേടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ചായയിലിട്ടിട്ടാണ് കഴിക്കുക. അങ്ങനത്തെ സ്വഭാവം ഇപ്പോഴും ഉണ്ട് കേട്ടോ, മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഉണ്ണിമോള് വന്നിട്ട് ഇതാ തല വേദനിച്ചിട്ട് വയ്യ പറഞ്ഞിട്ട് എവിടെ കിടക്കാൻ പറ്റണ അവിടെ അങ്ങോട്ട് കിടന്ന് ഉരുളുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി കാണിക്കണ നോക്ക്, അതിൻ്റെ മുകളിൽ കൂടെ അതാ പൊത്തി പിടിച്ച് കയറി. ഇവർക്ക് ഏത് നേരെ ഇതിൻ്റെ മുകളിലേ കയറി എന്നിട്ട് ഇങ്ങോട്ട് ഉരുസുക. അങ്ങനെ ഞാൻ ഉരുസുക പറഞ്ഞപ്പോൾ ഇവിടെ ഒരുത്തി നിന്നിട്ട് ചിരിക്കാട്ടോ. എൻ്റെ അടുത്ത് കുഞ്ഞോളുണ്ട്. അപ്പോൾ അവൾ പോയപ്പോൾ ഉണ്ട് അടുത്ത ആൾ കയറി. അപ്പോൾ അവന് എന്താ വെച്ചെങ്കിലേ എന്താ ഒരു പേന കിട്ടിയിട്ടുണ്ട് പൈസയ്ക്ക്. അത് ഇതാ ഷർട്ടിൻ്റെ അവിടെ തൂക്കിയിട്ടുണ്ട്, വാച്ചിട്ടുണ്ട്, മാല ഇട്ടിട്ടുണ്ട്, പിന്നെ കൂട്ടുകാരൻ എന്താ ഒരു മോതിരം കൊടുത്തിട്ടുണ്ട്. അവന് ഇതിനോടൊക്കെ പ്രിയം കൂടുതലാട്ടാ. പൈസയ്ക്ക് എന്താ പറയുക, മാല ഇടാൻ ഇഷ്ടമാണ്, മോതിരം, പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കളയില്ല കേട്ടോ. അപ്പോൾ ഇക്കാടെ ഉപ്പ ഇതാ വന്നേക്കണു, മദ്രസയിൽ പോകണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നേക്കാട്ടോ. അപ്പോൾ ചായ കുടിക്കണോ ഉപ്പ എന്നൊക്കെ ചോദിച്ചു ഞാൻ. അപ്പോൾ വേണ്ട പറയുകയാണേ. അപ്പോൾ ഒരു ഞായറാഴ്ച ഒരു വീടിരിക്കലുണ്ട്. അപ്പോൾ എന്താ ചെയ്യണെന്നുള്ളത് ചോദ്യമാണ് മകനോട് ചോദിക്കട്ടെ. അപ്പോൾ ഇക്കാടെ ഉപ്പ പറയുന്നത് നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക, സമയമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ പറയട്ടാ. അപ്പോൾ ഉപ്പാക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ട് വെച്ചെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് ഇതാക്കണം, ഒക്കെ ക്ലിയറാക്കി വെക്കണം.
അപ്പോൾ അങ്ങനെയാണ് ഉപ്പ. അപ്പോൾ അതിന് കഴിയണ വേറെ ഒരു സൗകര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇതിൻ്റെ ഇടയിലേക്ക് പറയാനുള്ളത്, പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണാണ്ട് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇനി ഒരു കുന്ന് മടക്കി വയ്ക്കാൻ കിടക്കുന്നുണ്ട് കേട്ടോ തിരുമ്പിയത്. അപ്പോൾ അതൊക്കെ മടക്കി വയ്ക്കണം, പണികൾ ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങളൊക്കെ. ഇൻഷാ അള്ളാ അടുത്ത നല്ല പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.